സമീപ വർഷങ്ങളിൽ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ചടുലമായ പുരോഗതിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷത്തിലും പുതിയ അറിവുകൾ ഉണ്ടാകുന്ന ആഗോള വിജ്ഞാന വിപ്ലവത്തിന്റെ തലത്തിലേക്ക് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയാകെ കൈപ്പിടിച്ചുയർത്താൻ സർക്കാർ ശ്രമിക്കുകയാണ്. സർക്കാരിന്റെ ഇടപെടലിന് ഫലം കാണുന്നുമുണ്ട്. സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകൾ ദേശീയ തലത്തിൽ നേടുന്ന അംഗീകാരങ്ങൾ ഇതിന് തെളിവാണ്. ഇതിനെയെല്ലാം തകർത്ത് കേരളത്തിലെ സർവകലാശാലകളിലും ചേരിതിരിവ്, അശാസ്ത്രീയത, ശാസ്ത്രബോധത്തിന്റെ നീരസം എന്നിവയൊക്കെ വളർത്തുകയാണ് സംഘപരിവാർ അജണ്ട. സർവകലാശാലകളെ കൈപ്പിടിയിലൊതുക്കി കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളെ കീഴ്മേൽ മറിച്ച് സംഘപരിവാർ രാഷ്ട്രീയം വളർത്തുകയെന്നത് RSSന്റെയും BJPയുടെയും ആത്യന്തിക ലക്ഷ്യമാണ്. സെനറ്റിലേക്കുള്ള നാമനിർദ്ദേശം അടക്കം രാജ്ഭവൻ കേന്ദ്രീകരിച്ച് നടത്തുന്ന കളികളെല്ലാം ഇതിനു വേണ്ടിയാണ്. ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞു തന്നെയാണ് കാലത്തിന്റെ കാൽപെരുമാറ്റത്തിന് ശരിയായി കാതോർത്ത് തന്നെയാണ് SFI സമരപാതയിൽ നിലയുറപ്പിച്ചിട്ടുള്ളത്. ജനാധിപത്യത്തിന്റെ സകല മാനദണ്ഡങ്ങളും തകർത്ത് ഭരണഘടനാപരമായ എല്ലാ ഉത്തരവാദിത്തങ്ങളും അവഗണിച്ച് നിലവിട്ട് കളിക്കുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വായിൽ തോന്നുന്നതെല്ലാം പുലമ്പുന്ന കാഴ്ചയാണ് തുടർച്ചയായി കേരളം കാണുന്നത്. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ലക്ഷ്യമിട്ട് കേരള കാലിക്കറ്റ് സെനറ്റുകളിലേക്ക് സംഘപരിവാർക്കാരെ ചാൻസലറായ ഗവർണർ നാമനിർദ്ദേശം ചെയ്തതിനെതിരെ SFI ജനാധിപത്യപരമായ പ്രതിഷേധ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സമരം തീവ്രതയോടെയും ശക്തിയോടെയും പ്രകമ്പനം പോലെ കേരളമാകെ പടർന്നു പിടിക്കുകയാണ്. ഇത് കണ്ട് വിറളി പൂണ്ട ഗവർണർ അങ്ങേയറ്റം പ്രകോപനമുണ്ടാക്കാൻ ശ്രമിക്കുകയും SFIയും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി പിറന്ന കണ്ണൂരിനെയും ചീത്ത വിളിക്കുന്നതുമാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾ കണ്ണൂരുകാരനായ മുഖ്യമന്ത്രി വാടകയ്ക്കെടുത്ത ക്രിമിനലുകളാണെന്നാണ് ഗവർണർ ശനിയാഴ്ച കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. കണ്ണൂരിന് വൃത്തികെട്ട ചരിത്രമുണ്ടെന്ന് പറഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാൻ സെനറ്റിൽ ആരെ നിയമിക്കുന്നുവെന്ന് ചോദിക്കാൻ ഇവർ ആരെന്നും അലറി വിളിക്കുന്നത് കണ്ടു. സർവകലാശാലയിൽ തിങ്കളാഴ്ച നടക്കുന്ന പരിപാടിക്ക് 2 ദിവസം മുമ്പേ അവിടെ എത്തി ബോധപൂർവം പരമാവധി പ്രകോപനം സൃഷ്ടിക്കുകയാണ് ഗവർണർ ഇപ്പോൾ ചെയ്തത്. അതേക്കുറിച്ച് ഇപ്പോൾ ഇവിടെ വിശദീകരിക്കുന്നില്ല. പക്ഷെ SFIയും മുഖ്യമന്ത്രിയും കണ്ണൂരുകാരെയും ക്രിമിനലുകൾ എന്ന് വിളിച്ച് ആക്രോശിക്കുകയും അട്ടഹസിക്കുകയും ചെയ്ത ഗവർണറെ ഹൃദയവിശുദ്ധിയോടെ SFIയിൽ അണിനിരന്നിട്ടുള്ള കുട്ടികളെ ക്രിമിനലുകൾ എന്നൊക്കെ വിളിക്കുന്നത് ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാൾക്ക് ചേർന്നതാണോ എന്ന് ഗവർണർ ആലോചിക്കുന്നത് നന്നാകും. ബ്രിട്ടീഷ് ഭരണത്തിന്റെയും ജന്മിത്തത്തിന്റെയും കിരാത വാഴ്ചകൾക്കെതിരെ ഒട്ടേറെ പോരാട്ടങ്ങൾ നടന്ന നാടാണ് കണ്ണൂര്. കേരളത്തിന്റെ സമരച്ചൂട് കണ്ണൂരിന് അറിയാവുന്നതാണ്. ആ മണ്ണിന് വൃത്തികെട്ട ചരിത്രമുണ്ടെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നത് ഗവർണർക്ക് ഭൂഷണമല്ല.
കേരള ഗവർണറെ പോലുള്ളവരല്ല ഗവർണർ പദവിയിൽ ഇരിക്കേണ്ടതെന്ന് സുപ്രീം കോടതി മുൻ ജഡ്ജി RF Nariman കഴിഞ്ഞ ദിവസം പറഞ്ഞതും ഇവിടെ ഇപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു സംസ്ഥാനത്തെ കോടിക്കണക്കിന് ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരിന് മുകളിലാണ് താനെന്ന മട്ടിലുള്ള പ്രവർത്തനം ആരിഫ് മുഹമ്മദ് ഖാൻ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. Zag news.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.